പക്ഷേ നമ്മുടെ രാഷ്ട്രം അതിനെ കുറച്ച് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കിട്ടിയാൽ തന്നെ അടിക്കാന്നുള്ള രീതിയിൽ നിൽക്കുന്ന പോലെയുണ്ട്.
അതെ അതെ, അത് നമ്മളടിക്കുകയും ചെയ്യും. തല പൊക്കിയാൽ അടിക്കും. നമുക്ക് നേരത്തെ മുതലേ അറിയാമല്ലോ, നമ്മളിത് ഇങ്ങനൊരു എക്സാമ്പിൾ അമേരിക്കയ്ക്ക് കൊടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു. അമേരിക്ക പറയുന്നില്ല, അല്ലെങ്കിൽ ന്യൂക്ലിയർ വാറിലേക്ക് പോകുമായിരുന്നു, ഞാനങ്ങോട്ട് എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കിയെന്നാണല്ലോ ട്രംപ് പറയുന്നത്. താൻ കോംപ്ലിമെൻറ്റ്സ് ആക്കിയതൊന്നുമല്ല, ഞങ്ങൾ തന്നെയാണ് ഇത് ചെയ്തത്. പക്ഷേ ഈ ചെറുക്കൻ വശകേടാണ്, അവൻ്റെ വർത്തമാനം കേട്ടില്ലേ? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ അവൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളുടെ പ്രതിക്രിയ ഉണ്ടാകും. അവൻ എന്തെങ്കിലും ചെയ്താൽ നമ്മൾ അടി കൊടുക്കുകയും ചെയ്യും. ഒന്നും ചെയ്തില്ലെങ്കിലും ചിലപ്പോൾ ഒന്ന് തല്ലിയെന്ന് വരും.
മറ്റേ അണക്കെട്ട് ഉണ്ടാക്കിയാൽ അത് തകർക്കും എന്നൊക്കെ.
അതിപ്പം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവ ബോധമില്ലാത്തവർ. ഇപ്പം നമ്മൾ എക്സിസ്റ്റിംഗ് അണക്കെട്ട് ക്ലീൻ ചെയ്യുന്നു, നിർത്തി വെച്ചൊരു അണക്കെട്ടിൻ്റെ പണി പുനരാരംഭിച്ചിട്ടുണ്ട്. ഇവൻ മിസൈൽ ഇടരുതോ ഇവന്? ഞാൻ മിസൈലിടും മിസൈലിടും, എന്ത് കുന്തം ഉണ്ടായിട്ടാണ് ഇവൻ അയച്ച മിസൈലിലേക്ക് ഗതി കണ്ടില്ലേ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത്? അതുപോലെ ഇരിക്കും ഡാമിന് നേർക്ക്. ഡാം ഇരിക്കുന്നത് നമ്മുടെ സ്ഥലത്താണല്ലോ, പാകിസ്ഥാൻ്റെ സ്ഥലത്ത് പോയിട്ടല്ല നമ്മൾ ഡാം പണിയുന്നത്. നമ്മുടെ രാജ്യമാണ് അത്, അതൊരു ആക്രമണമാണ്, യുദ്ധമാണ്, നമ്മൾ അതുപോലെ നേരിടും. ഇതൊന്നും അവന് ചെയ്യാൻ സാധ്യമല്ല.
ഈ 2 ദിവസം മുന്നേ വ്യോമസേനാ മേധാവി പറഞ്ഞല്ലോ, 5 ഫൈറ്റർ ജെറ്റുകളും ഒരു അവാക്സോ മറ്റോ ഒരു വലിയ വിമാനവും തകർത്തു. ഹാങ്ങറിലുള്ള F-1-ൻ്റെ ഹാങ്ങറിലുള്ള പകുതിയോളം പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു എന്തുകൊണ്ട് ഇത്ര ലേറ്റായി പറഞ്ഞു? നേരത്തെ പറയേണ്ടതായിരുന്നില്ലേ? അതൊരു നെറേറ്റീവ് വാറിൽ നമ്മൾ പിന്നോക്കം പോയില്ലേ എന്നൊക്കെ ഒരു ചില സംശയങ്ങൾ വരുന്നുണ്ട്.
അത് നമ്മുടെ മിലിറ്ററിയുടെ സ്ട്രാറ്റജി, അതിനെ ഞാൻ അനാവശ്യമായിട്ട് ചോദ്യം ചെയ്യില്ല. നമുക്കത് പറയാൻ എളുപ്പമാണ്, നേരത്തെ പറയണമായിരുന്നു, കുറച്ചുകൂടെ പറഞ്ഞാൽ. ഇതൊക്കെ ഈ സംഭവം കഴിഞ്ഞാണല്ലേ, everybody is wise after an incident. നേരത്തെ ചെയ്യാമായിരുന്നു എന്നൊക്കെ. അവർക്ക് അവരുടെ ഡിസൈൻ അങ്ങനെയായിരുന്നു. അപ്പം അന്ന് ആദ്യത്തെ അവരുടെ പത്രസമ്മേളനത്തിൽ ചോദിച്ചു ഇങ്ങനെ, ഈ എന്ത് കിരാണ ഹിൽസിൻ്റെ ചോട്ടിലെ നൂർഖാൻ ബേസ് ആക്രമിച്ചപ്പോൾ ആണവായുധങ്ങളുണ്ടായിരുന്നു. ഒരു മറുചോദ്യമായിരുന്നു മറുപടി, കിരാണ ഹിൽസിൻ്റെ ആണവായുധമുണ്ടോ അവിടെ?
നമുക്ക് പുതിയ അറിവാണ് എന്ന് പറഞ്ഞു.
But they knew everything.
അതെ
അപ്പോൾ അവർക്ക് അവരുടെ ഒരു സ്കീം ഓഫ് ഇൻഫോമിങ് പീപ്പിൾ ഉണ്ട്. ആ സമയത്തായിരിക്കും അവരോരോന്നായി. മാത്രമല്ല, ഓരോ കാര്യങ്ങൾ ഓരോരുത്തരാണ് പറയുന്നത്, അതും ശ്രദ്ധിച്ചിട്ടില്ലേ?
അതെ.
ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് സിംഗപ്പൂരിൽ വെച്ചാണ് ആദ്യം ഇത് തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ വിമാനം വീഴ്ത്തിയെന്ന് പറഞ്ഞത് എയർഫോഴ്സിൻ്റെ മേധാവിയാണ്. എയർഫോഴ്സിൻ്റെ മേധാവി പണ്ടേ അല്പം ഔട്ട്സ്പോക്കനാണ്.
പുള്ളി പറഞ്ഞു, 40 വർഷമായിട്ട് ഒരു തേജസ് പോലും എനിക്ക് തന്നിട്ടില്ല എന്ന് പറഞ്ഞ് പച്ചയ്ക്ക് അങ്ങ് HALനെ അടിച്ച ആളാണ് പുള്ളി.
HALിനെതിരെ.
പുള്ളി ആണ് ഇത് പറയുന്നത്. ഇത് പറയുന്നത് വേറൊരു മീറ്റിങ്ങിൽ അഡ്രസ്സ് ചെയ്ത് ഈ പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനൊക്കെ നടത്തിയിട്ടാണ് ഇതിനു വേണ്ടി തന്നെ വിളിച്ചു കൂട്ടിയൊരു മീറ്റിങ്ങിൽ. താമസിയാതെ ഒരു യുദ്ധമുണ്ടാകും എന്ന് പറയുന്നത് കരസേനാ മേധാവിയാണ്. നാവികസേനാ മേധാവി ഞങ്ങൾ ഇതുവരെ ഈ യുദ്ധത്തിൽ ഇടപെട്ടിട്ടില്ല, ഇടപെട്ടാൽ എങ്ങനെ ഇരിക്കും എന്ന് പാകിസ്ഥാൻ അറിയാം എന്ന് പറയും. But they are the most dangerous amongst these three Indian Navy. അപ്പോൾ ഇവർ എങ്ങോട്ട് എന്തിനു വേണ്ടി എപ്പോൾ ഇത് പറയുന്നു എന്നൊന്നും വ്യക്തമല്ല ഇപ്പോഴും. സോ അത്തരം കാര്യങ്ങളിൽ വാസ്തവത്തിൽ പൗരന്മാർ ചെയ്യേണ്ടത് പട്ടാളത്തെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക, വിശ്വാസത്തിലെടുക്കുക, trust them.
അതെ.
They will do it step by step as and when required. അതല്ലാതെ എനിക്ക് സോഷ്യൽ മീഡിയയിലൊരു യുദ്ധം ജയിക്കാനായിട്ട് ഇന്ത്യൻ ആർമി ഇത് നേരത്തെ പറയണമായിരുന്നു, ഛേ കളഞ്ഞില്ലേ, ഞാൻ ഈ കമ്മ്യൂണിസ്റ്റുകാരോടും കോൺഗ്രസ്സുകാരോടും ഒക്കെ തർക്കിച്ച് തോറ്റ് ആവശ്യം നിലയിലായി കഴിഞ്ഞ ജൂണിൽ. അന്നേരം ഈ ഡാറ്റ കിട്ടിയിരുന്നെങ്ങനെ ഞാൻ അവന്മാരെ അങ്ങ് തീർന്നു. അപ്പം എൻ്റെ സോഷ്യൽ മീഡിയ വാശി തീർക്കാനായിട്ട് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് നേരത്തെ പറയണമായിരുന്നു എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. നമുക്കൊരു രോമാഞ്ചമൊക്കെ ഉണ്ട്. ഈ സോഷ്യൽ മീഡിയ യുദ്ധത്തിൽ ജയിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, സോഷ്യൽ മീഡിയ നരേറ്റീവ് എന്നൊക്കെ പറയും നമ്മൾ. അപ്പോൾ നമ്മുടെ ആൾക്കാർ, പട്ടാളക്കാർ ഈ നരേറ്റീവ് വാറിൽ അത്രയ്ക്കങ്ങ് വിശ്വസിക്കുന്നവരല്ല. നമുക്കാണതിൽ വിശ്വാസം കൂടുതൽ. കണ്ടില്ലേ പാകിസ്ഥാൻ ജയിച്ചു ജയിച്ചു എന്ന് പറഞ്ഞ് നടക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ ആർമി ചീഫാണത് പറഞ്ഞത്. ഒരു സാധാരണ പാകിസ്ഥാനിയോട് ചോദിക്കുക, ഈ യുദ്ധം എന്തായെന്ന് ചോദിക്കുക, അവൻ പറയും പാകിസ്ഥാൻ ജയിച്ചു എന്ന് പറയും. അതിൻ്റെ തെളിവെന്താ പാകിസ്ഥാൻ ജയിച്ചു എന്ന്? വല്ല ഫോട്ടോയോ വീഡിയോ വല്ലതും കയ്യിലുണ്ട്? അതല്ലേ ആസിം മുനീറിനെ ഇതാക്കിയത്, ഫീൽഡ് മാർഷലാക്കിയത്. ജയിച്ചുകൊണ്ടല്ലേ, തോറ്റാൽ ഫീൽഡ് മാർഷലാക്കുമോ? എന്തൊരു പരിഹാസമാണെന്ന് ആലോചിച്ചു. ഇതും കൂടെ ആയപ്പോഴാണ്, ഇതിന് തൊട്ട് പിന്നാലെയാണ് ഈ ആറ്റം ബോംബ് ഭീഷണി ആസിം മുനീറിൻ്റെ. കാരണം അത്രയ്ക്കങ്ങ് പുച്ഛിച്ചു. യുദ്ധം തോറ്റു പാകിസ്ഥാൻ, ജയിച്ചതിൻ്റെ ഏക അടയാളം ഇയാൾക്ക് കൊടുത്ത മെഡലാണ്. അപ്പോൾ അയാളും ചെറുതായി, പാകിസ്ഥാൻ ചെറുതായൊക്കെ ദേഷ്യം വന്നു. ഒരു പക്ഷേ അന്ന് വൈകുന്നേരം വെള്ളമടിക്കുമ്പോൾ ആശാൻ ഇതങ്ങ് തട്ടി, ആറ്റം ബോംബ് ഇടുകൂടാ ഞാൻ നോക്കിക്കോ.
ഞാൻ ഒറ്റയ്ക്കൊന്നും പോകുന്നുമില്ല, ഞാൻ പകുതി ലോകത്തെയും കൊണ്ടേ ഞാൻ പോവുള്ളൂ. എന്നെ അങ്ങനെ തോൽപ്പിക്കൊന്നും വേണ്ട. എടാ, അവർ ഡാം കെട്ടി നിൻ്റെ വെള്ളം തടഞ്ഞു നിർത്തും, ഡാമിന് ഞാൻ മിസൈലയക്കും, ആ വിടറ എന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ ഈ ഷോ മദ്യപാന സദസ്സുകളിൽ കള്ള് ഷാപ്പിലൊക്കെ പോയാൽ കാണാൻ നിങ്ങൾക്ക് ഇതുപോലത്തെ പെർഫോമൻസ്. ഈ തേർഡ് റേറ്റ് പെർഫോമൻസാണ് മുനീർ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ആരും അത് ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. നമ്മളും ഇനി ഇതിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നില്ല. പക്ഷേ ഓൺ റെക്കോർഡ് ഇത് കിടക്കണം.
നാളെ ഒരു പക്ഷേ നമ്മൾ അടിച്ചാൽ ഇത് അതിനൊരു ഇത് വേണം.
പിന്നെ.